ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അനാമികയും അഭിയും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അഭി ചോദിക്കുകയാണ്, ആ 20 കോടിയൊക്കെ കിട്ടിയല്ലോ, അതന്നെ മഹാഭാഗ്യമല്ലേ. എന്താ അഭിയേട്ടാ, അഭിയേട്ടൻ എന്താ എല്ലാം അറിഞ്ഞിട്ട് കളിയാക്കിയാണോ? ഏയ്, ഞാനെന്തിനാ കളിയാക്കുന്നത്? നിനക്ക് 20 കോടി രൂപ കിട്ടിയത് അത് നല്ല കാര്യം തന്നെയല്ലേ, എനിക്കും സന്തോഷമുള്ള കാര്യമല്ലേ മോളെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും 20 കോടി രൂപ കിട്ടി, കാരണത്താ കിട്ടിയത്. കാരണത്തോ? എന്ത് കാരണത്ത്? നീ പറഞ്ഞ എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. ആഹാ, ദേ വീണ്ടും അഭിയേട്ടാ എന്നെ കളിയാക്കാനായിട്ട് നിൽക്കരുതേ, ഞാൻ സീരിയസ് ആയിട്ട് തന്നെയാ പറഞ്ഞത്. ഇല്ല മോളെ, എനിക്കിതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. എന്നിവിടെ മുത്തശ്ശൻ വന്നായിരുന്നു. മുത്തശ്ശൻ വന്നിട്ട് പറഞ്ഞു 10 കോടിക്ക് പകരം 20 കോടി ഞാൻ അവർക്ക് കൊടുത്തിട്ടാ വന്നതെന്നാ പറഞ്ഞത്. അതുകൊണ്ടല്ലേ മോളെ നിന്നെ ഞാൻ വിളിച്ചത്. ഓഹോ, അപ്പോ അയാൾ അവിടെ വന്ന് അങ്ങനെയാ പറഞ്ഞതല്ലേ? അപ്പൊ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയല്ല അഭിയേട്ടാ കാര്യങ്ങൾ ഉണ്ടായത്. ഹാ, എൻ്റെ അച്ഛൻ സന്തോഷത്തോടു കൂടി തന്നെയാണ് പോയത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ എൻ്റെ അച്ഛൻ്റെ കരണടിച്ച് പൊട്ടിച്ചു നിങ്ങളുടെ ആ പെരട്ട് മുത്തശ്ശൻ എന്നൊക്കെ ഇങ്ങനെ അനാമിക പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താ അങ്ങനെയാണ് സംഭവിച്ചത്? അതെ, അങ്ങനെ തന്നെയാ സംഭവിച്ചത്. പക്ഷേ മുത്തശ്ശൻ ഇവിടെ വന്ന് പറഞ്ഞത് അങ്ങനെയൊന്നും അല്ലല്ലോ. ഹാ, അയാളെല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചതാ. ഹാ, എന്നിട്ട് അയാള് നല്ല പുള്ള ചമയാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ അഭിയേട്ടനൊരു കാര്യം വിചാരിച്ചോ, വിടില്ല ഞങ്ങൾ അയാളെ ശരിക്കൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്, വിടരുത് മോളെ. ഹാ, മുത്തശ്ശനാണെങ്കിലും ആരാണെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പാടില്ല. പറഞ്ഞു പറ്റിക്കുന്നോ? ഒരിക്കലും അയാളെ വെറുതെ വിടരുത്. ഇല്ല അഭിയേട്ടാ, അയാളെ വെറുതെ വിടില്ല ഞങ്ങള്, അയാളെ ഞങ്ങൾ കോടതി കയറ്റും എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അവിടെ വെക്കുക. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ അനാമികയുടെ അച്ഛനമ്മയും കൂടി വരിക. ആ സമയത്ത് ഏതായാലും അഭി നമുക്ക് സപ്പോർട്ട് ഉണ്ടല്ലോ. ആ കുടുംബത്തിൽ എന്ത് പ്രശ്നം നടന്നാലും ഏത് പ്രശ്നം നടന്നാലും അവൻ നമ്മളെ വിളിച്ചു പറഞ്ഞോളും, അതിനെക്കുറിച്ചൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആ അനന്തമൂർത്തിയെ കോടതി കയറ്റും. കോടതി കയറ്റുമ്പോൾ അയാൾ നമുക്ക് നഷ്ടപരിഹാരം തരേണ്ടി വരും. അപ്പോൾ 20 കോടിക്ക് പകരം 50 കോടിയായിരിക്കും ഞാനവിടെ ചോദിക്കാനായിട്ട് പോകുന്നത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അച്ഛാ കൂടുതൽ അതിമോഹങ്ങളൊന്നും വേണ്ട, കൂടുതൽ കാര്യങ്ങൾ പറയാൻ വേണ്ട. നമ്മൾ ആഗ്രഹിച്ച എന്തെങ്കിലും കാര്യങ്ങൾ ഇതുവരെ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ കൂടുതൽ ആഗ്രഹങ്ങളൊന്നും വേണ്ട മുത്തശ്ശ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സോറി മുത്തശ്ശ എന്നല്ല അച്ഛാ, ഇനി അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല, വരുന്നത് വരുന്നിടത്ത് തന്നെ കാണാം. അത് ഏതായാലും നമ്മൾ അയാളെ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല അച്ഛാ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്തപുരിയിൽ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ ഏതായാലും അച്ഛൻ കാണിച്ചത് വളരെ മോശമായി പോയി. വെറുതെ അല്ലേ അവർക്ക് 20 കോടി രൂപ കൊണ്ട് കൊടുത്തത്, അതിൻ്റെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളൊരു വാക്ക് പോലും ചോദിക്കുക പറയുക ഒന്നും ചെയ്തില്ല. അച്ഛനത് എന്താ പറ്റിയത് എന്നൊക്കെ എല്ലാവരും കൂടി ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ നയനയാണെങ്കിൽ ഹാ അങ്ങനെ കൊടുത്തതിലും കാരണമുണ്ടല്ലോ, കാരണം നമ്മുടെ അനിക്ക് എന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ അവൻ ഇനിയും അബദ്ധത്തിൽ ചെന്ന് ചാടോ, ഈ കേസെല്ലാം പിൻവലിക്കാൻ വേണ്ടിയാണല്ലോ മുത്തശ്ശൻ അങ്ങനെ ഒരു കാര്യം ചെയ്തത്. അതുകൊണ്ട് മുത്തശ്ശനെ കുറ്റപ്പെടുത്താനൊന്നും സാധിക്കുകയൊന്നുമില്ല. പക്ഷേ അയാൾ അങ്ങനെ ഇനി വെറുതെ വിടാനും പറ്റില്ല. നന്ദുവിനോടൊരു വാക്ക് പറഞ്ഞാൽ മതി. നന്ദു. അപ്പോൾ നയന ഇങ്ങനെ ഒരു സംസാരം സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അജയനാണെങ്കിൽ ഓ ഇങ്ങനെയായിരുന്നെങ്കിൽ ആ നന്ദുവിനെ കൊണ്ട് തന്നെ നമ്മുടെ മോനെ കല്യാണം കഴിപ്പിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അജയൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. അജയേട്ടാ മിണ്ടാതിരുന്നോളൂ കേട്ടോ, ഇനി ഇങ്ങനെ വല്ല അനാവശ്യങ്ങൾ പറഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇവിടെ പൈസ പോയതിൻ്റെ ആകെ സങ്കടത്തിലിരിക്കുകയാണ്. എല്ലാത്തിനും കാരണം നന്ദു തന്നെയാണ്, എൻ്റെ മോൻ അതുകൊണ്ട് അവളുടെ പിന്നാലെ പോയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദാ വരുന്നു അഭി. അപ്പം അഭി വന്നിട്ട് നിങ്ങൾ എന്ത് ചർച്ചയാ, നിങ്ങളിവിടെ വല്ല കാര്യങ്ങളും അറിഞ്ഞായിരുന്നോ? ഒന്നും അറിഞ്ഞിട്ടില്ലല്ലേ? എന്നിട്ടാണ് മുത്തശ്ശൻ 20 കോടി രൂപ കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളിവിടെ കിടന്ന് തുള്ളുന്നത്. അങ്ങനെ മുത്തശ്ശൻ ആർക്കും 20 കോടി രൂപ കൊടുത്തിട്ടില്ല. എടാ അഭി, നീ എന്തൊക്കെയാടേ പറയുന്നത്? 20 കോടി രൂപ കൊടുത്തിട്ടില്ലെന്നോ? ഇല്ലെന്നേ, 20 കോടി രൂപ കൊടുത്തിട്ടില്ല. ഞാൻ അനാമികയെ വിളിച്ചായിരുന്നു. അനാമിക എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? 20 കോടി രൂപക്ക് പകരം ദേ അയാളെ കാരണം അടിച്ച് പൊട്ടിച്ചെന്നാ അനാമിക എന്നോട് പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ആകെ ഞെട്ടിപ്പോവുകയാണ്. എടാ അപ്പൊ നീ പറഞ്ഞ സത്യം തന്നെയാണെന്ന് ചോദിച്ചപ്പോഴേക്കും അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. പക്ഷേ മുത്തശ്ശൻ നമ്മളെ എല്ലാവരെയും പറ്റിക്കുകയാണ് ചെയ്തത്. 20 കോടി രൂപ കൊടുത്തെന്നും പറഞ്ഞ് എല്ലാവരുടെയും നമ്മളുടെ മുന്നിലൊക്കെ നല്ല പുള്ളി ചമഞ്ഞു. എന്തുകൊണ്ടാണ് മുത്തശ്ശൻ അങ്ങനെ നമ്മളോട് മറച്ചു വെച്ചത്? എന്തിനാ നമ്മളോട് കള്ളം പറഞ്ഞത്? അതേതായാലും അറിഞ്ഞല്ലേ മതിയാവുള്ളൂ, അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഏയ് അങ്ങനെ അച്ഛൻ നമ്മളോട് കള്ളം പറഞ്ഞെന്നോ? അങ്ങനെ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചോദിക്കണമല്ലോ. ഏതായാലും ഉടനെ നമുക്കത് ചോദിച്ചേ മതിയാവുള്ളൂ. അങ്ങനെ ആദർശും നയനയും കൂടി മുത്തശ്ശനെ കാണാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ നമ്മൾ കള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഈ സമയം തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി കാര്യങ്ങളെല്ലാം സംസാരിക്കുക. അപ്പൊ മുത്തശ്ശിയോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞു നമ്മുടെ മുത്തശ്ശൻ. അപ്പോ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കണം, എന്തുകൊണ്ടാണ് പിന്നെ എന്നോട് സത്യങ്ങൾ പറയാതിരുന്നത്? എല്ലാവരുടെ മുന്നിൽ പറഞ്ഞത് 20 കോടി രൂപ കൊടുത്തെന്നല്ലേ, പിന്നെന്തിനാ കള്ളം മറച്ചു വെച്ചത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ആരോടും ഒന്നും പറയണ്ടെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാ, ചില കാരണങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് ആദർശും നയനയും കൂടി മുത്തശ്ശൻ്റെ അടുത്ത് വന്നത്. ആ നിങ്ങൾ വന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതെ വന്നു, ചില കാര്യങ്ങൾ മുത്തശ്ശനോട് ചോദിക്കാൻ വേണ്ടി തന്നെയാ. മുത്തശ്ശൻ എന്തിനാ ഞങ്ങളോട് കള്ളം പറഞ്ഞത്? മുത്തശ്ശൻ അവർക്ക് 20 കോടി രൂപ കൊടുത്തല്ലേ, എന്നിട്ട് കൊടുത്തില്ലല്ലേ, എന്നിട്ട് ഞങ്ങളോട് വന്ന് പറഞ്ഞത് മുത്തശ്ശൻ 20 കോടി രൂപ കൊടുത്തു എന്നാണ്, അയാളെ കാരണം അടിച്ച് പൊട്ടിച്ചല്ലേ എന്നൊക്കെ ആദർശ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആദർശിന്റെ ഒരു മറുപടിക്കും ഒരു ഉത്തരവും കൊടുക്കാതെ മുത്തശ്ശൻ അവിടുന്ന് ഒറ്റ പോക്ക്. ഇവർക്കാണെങ്കിൽ ആകെ ടെൻഷനും തോന്നുകയാണ്. അങ്ങനെ എല്ലാവരുടെ മുന്നിൽ പോയി നമ്മുടെ മുത്തശ്ശൻ അങ്ങനെ പറയാണ്, ശരിയാ, നിങ്ങൾ അറിഞ്ഞൊക്കെ സത്യം തന്നെയാണ്, ഞാൻ അയാൾക്ക് 20 കോടി രൂപ കൊടുത്തില്ല, പകരം അയാളെ കാരണടിച്ച് പൊട്ടിക്കുകയാണ് ചെയ്തത്. എന്തിനാ അച്ഛാ, എന്തിനാ അച്ഛൻ അങ്ങനെ ഒരു കാര്യം ചെയ്തത്, എന്തിനു വേണ്ടി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് എല്ലാത്തിനും കാരണം നീയാണ് എന്ന് ദേവയാനിയെ ചൂണ്ടിക്കാണിക്കണം. അപ്പൊ ദേവയാനിക്ക് ആകെ സങ്കടം തോന്നിക്കണം. അതെ, നീ എന്നോട് പോലും ഒരു വാക്ക് പോലും ചോദിക്കാതെ ദേവയാനി 10 കോടി രൂപ അയാൾക്ക് കൊടുക്കാന്ന് പറഞ്ഞില്ലേ? ആരോട് ചോദിച്ചിട്ട്? ഇവിടത്തെ കാര്യങ്ങൾ വല്ലതും നിനക്ക് അറിയാവോ? അപ്പോ ഞാനൊന്നും അല്ലാത്ത രീതിയിലായി പോയി. നമ്മളെ പാവപ്പെട്ടവർക്കും ഇരു ചെവി അറിയാതെ പല സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുന്നിൽ വന്ന് കൈ നീട്ടുന്നവരെ നമ്മൾ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു ആവശ്യവുമില്ലാതെ ഒരു തെമ്മാടിക്ക് കൊണ്ട് 10 കോടി രൂപ കൊടുക്കാന്ന് പറഞ്ഞവൾ നീയാണ്. അപ്പോ ഇതിനപ്പുറം ഞാൻ ചെയ്യണ്ടേ ദേവയാനി എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിക്ക് അതിന് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അനന്തമൂർത്തി അങ്ങനെ കണ്ടവർക്കൊക്കെ പണം വാരി കൊടുക്കുന്ന സ്വഭാവമില്ല. ആരുടെ മുന്നിൽ തലകുനിച്ചുള്ള ചരിത്രവും ഇല്ല. ഇപ്പോഴും ആ തലയെടുപ്പോടുകൂടി തന്നെ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ചിലവരുണ്ട്, പ്രായമായില്ലേ, വയസ്സായില്ലേ, മുടി നരച്ചില്ലേ, ഇനി ഇവിടെ ഒരു പ്രതിഷ്ഠയെ പോലെ ഇരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുന്നവര്. പക്ഷേ അവരുടെയൊക്കെ മുന്നിൽ അങ്ങനെ അടിയറവ് പറയാനായിട്ട് ഞാൻ തയ്യാറല്ല. ഈ അനന്തമൂർത്തി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അങ്ങനെ ഒരു കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാ അയാൾക്ക് പൈസ കൊടുക്കാമെന്നും പറഞ്ഞ് ഞാൻ വിളിച്ചുകൊണ്ട് പോയി അയാളുടെ കാരണം അടിച്ച് ഞാൻ പൊട്ടിച്ചത്. പക്ഷേ അച്ഛാ, ഇത് വലിയൊരു പ്രശ്നമാവൂലേ? ഇനി ഒരു കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ആകെ പുലിവാലാകില്ലേ? കൊടുക്കട്ടേന്നേ, കേസ് കൊടുക്കട്ടെ. എൻ്റെ അനിമോൻ്റെ ഒപ്പം സന്തോഷത്തോടെ പോയി ഞാൻ ജയിലിൽ കിടക്കും. അതാണ് എൻ്റെ സന്തോഷം. അല്ലാതെ ഇവരൊക്കെ പറയുന്നതിനനുസരിച്ച് തുള്ളാൻ മാത്രം വിടിയല്ല ഞാൻ. ജയിലെങ്കിൽ ജയില്, അനന്തമൂർത്തിയെ ജയിലിലിടാൻ പറ്റുമെങ്കിൽ അവർ ജയിലിടട്ടെ. അല്ലാതെ ഇവരുടെ കള്ളത്തരങ്ങൾക്കൊന്നും ഞാൻ കൂട്ടു നിൽക്കില്ല. ഇവർ പറയുന്ന ഒരു കാര്യത്തിനും ഞാൻ തലകുനിച്ച് കൊടുക്കില്ല എന്ന് മുത്തശ്ശൻ ഇങ്ങനെ സംസാരിക്കുകയാണ്. മുത്തശ്ശൻ്റെ ആ ഒരു സംസാര രീതിയൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഇവർക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നി. ദൈവമേ, ഇനി ഇവരെന്തെല്ലാമാണ് പണിയിപ്പിക്കാൻ പോകുന്നതെന്ന് ആർക്കറിയാം എന്ന് ചിന്തിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അപ്പോൾ അനിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. നന്ദുവിനെയാണല്ലോ തനിക്കിഷ്ടം. നന്ദുവിൻ്റെ മുന്നിൽ ഇനി എങ്ങനെ പോകും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നത്. എന്താ മോനെ അനി, നീ ഇവിടെ ഒറ്റയ്ക്കൊക്കെ നിൽക്കുകയാണ്? ഒന്നുമില്ല മുത്തശ്ശ, ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എനിക്കറിയാം എന്താണ് കാര്യങ്ങളെന്നൊക്കെ. ഏതായാലും നിന്റെ ആഗ്രഹങ്ങളെല്ലാം നടത്തിത്തരാനാണ് എൻ്റെ തീരുമാനം. എന്താ എന്താ മുത്തശ്ശ, മുത്തശ്ശൻ എന്താ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുക. ഏതായാലും അനാമികയെ നീ ഏതായാലും ഇനി സ്വീകരിക്കാനായിട്ട് പോകുന്നില്ല. അവളുമായിട്ടുള്ള ഡിവോഴ്സ് നടക്കും. അപ്പോ നീ ആഗ്രഹിച്ച ആളെ തന്നെ നിനക്ക് കല്യാണം കഴിക്കണ്ടേ അനി? മുത്തശ്ശ ഒന്ന് തെളിച്ചു പറ മുത്തശ്ശ, എനിക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലായിട്ടും മനസ്സിലാകാതെ നടിക്കുകയല്ലേ അനി നീ? നിന്റെ ആഗ്രഹം എന്താണോ അത് നടത്താനാണ് ഈ മുത്തശ്ശന്റെ ആഗ്രഹം. എൻ്റെ കൊച്ചുമക്കളുടെ ആഗ്രഹമല്ലേ ഈ മുത്തശ്ശന്റെയും സന്തോഷം. അതുകൊണ്ട് തന്നെ നീ നന്ദുവിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നീ നന്ദുവിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തും ഞാൻ. ഇത് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശ, സത്യമാണോ മുത്തശ്ശി പറയുന്നത്? അതേന്നേ, ഞാനും നിന്റെ മുത്തശ്ശിയും കൂടി ഏതായാലും നന്ദുവിൻ്റെ വീട്ടിൽ പോകുന്നുണ്ട് പെണ്ണ് ചോദിക്കാൻ. അതും നിനക്ക് വേണ്ടി പെണ്ണ് ചോദിക്കാൻ. ഞങ്ങൾ പോയിട്ട് വരട്ടെ. ഓ, ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആളുടെ മുഖത്ത് സന്തോഷം കണ്ടില്ലേ? എൻ്റെ അനി, നിന്റെ ഈ മുഖത്തെ വെളിച്ചമാണ് ഈ കുടുംബത്തിൻ്റെ വെളിച്ചം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ അനിയെ നല്ല ഇങ്ങനെ പൂഴ്ത്തി പറയുകയാണ്. അപ്പം മുത്തശ്ശൻ്റെ ആ ഒരു വാക്കൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിയും സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയിൽ നിൽക്കുകയാണ്. Thank you മുത്തശ്ശ, thank you എന്ന് പറയണം. ശരി, ഞാൻ ഏതായാലും എൻ്റെ മുത്തശ്ശിയോട് പോയി ഒരുങ്ങാനായിട്ട് പറയട്ടെ, ഇന്ന് തന്നെ ഏതായാലും പോകണം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അങ്ങോട്ട് ചെല്ലുകയാണ്. അനിയാണെങ്കിൽ സ്വർഗം കിട്ടിയൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയെ കാണിക്കണം. മുത്തശ്ശിയെ തുണികളെല്ലാം മടക്കി വെക്കുക. ആ സമയത്ത് അതെ എടോ, താൻ പോയൊന്ന് ഒരുങ്ങിയിട്ട് വന്നേ. എങ്ങോട്ടാ? നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ടെന്നേ. എങ്ങോട്ട്? ഒരു പെണ്ണ് കാണാൻ. അത് ശരി എന്ന് പറഞ്ഞിട്ട് ഒറ്റ ചിരിയാ. ഈ വയസ്സാം കാലത്താണോ പെണ്ണ് കാണല്? ആഹാ, താൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നെ ചിരിപ്പിക്കാറില്ലല്ലോ, ഇപ്പൊ എന്ത് പറ്റി? അല്ല, അപ്പൊ ഈ ഇപ്പൊ വന്നിട്ട് പെണ്ണ് കാണാൻ പോണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആർക്കാണ് ചിരി വരാതിരിക്കുക എന്നൊക്കെ എന്നെ ചോദിക്കുകയാണ്. എടോ എനിക്കല്ലടോ, ഏതായാലും അനിയും അനാമികയും ഡിവോഴ്സ് ആവും. അതെപ്പോഴാണെങ്കിലും ഡിവോഴ്സ് ആവും. ഇപ്പൊ ഡിവോഴ്സ് ആയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവനൊരു ജീവിതം വേണ്ടേ? അപ്പോ അവന് വേണ്ടി പെണ്ണ് കാണാനായിട്ടാ പോകുന്നത്. ഓഹോ, അപ്പോ അവന് വേണ്ടി പെണ്ണ് കാണാനായിട്ടാ അല്ലേ? ഏതെങ്കിലും പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ടോ? കണ്ടുവച്ചിട്ടുണ്ട്. അവന് അവന്റെ ഇഷ്ടം അനുസരിച്ച് തന്നെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ അവനോട് അനുവാദം ചോദിച്ചോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും പിന്നെ അവനോട് അനുവാദം ചോദിക്കാതെ ഞാനിതിന് പോകോ? അവനിത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കേ ഭയങ്കര സന്തോഷമായിരുന്നു. ആ, അങ്ങനെയാണെങ്കിൽ ആള് നന്ദു തന്നെ ആയിരിക്കും അല്ലേ? പിന്നെ അല്ലാതെ താൻ ഏതായാലും ഒരുങ്ങിയിട്ട് വാ, എങ്കിൽ പിന്നെ ഞാൻ ഇപ്പൊ തന്നെ ഒരുങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഒരുങ്ങാനായിട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേണുവിൻ്റെ വീട്ടിലേക്ക് നന്ദു പോലീസ് വേഷത്തിൽ ബാക്കിയുള്ള പോലീസുകാരായിട്ട് ഇടിച്ച് കയറുകയാണ്. കേറടാ വണ്ടിയിൽ എന്ന് വേണുവിനോട് പറയുകയാണ്. എന്തിന് ഞാനെന്തിനാ കയറുന്നത്? എന്താ കാരണം? കാരണമൊക്കെ സ്റ്റേഷനിലെത്തിയിട്ട് പറയാടാ, നിന്നോട് കേറാനാ പറഞ്ഞത്. ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനാമികയാണെങ്കിൽ, എടി നീ ഞങ്ങളോട് പ്രതികാരം വീട്ടുകയല്ലേ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ വെച്ചൂടി നീ, നിന്നെ ഞാൻ പൊക്കുന്നുണ്ട്. കുറെ കഞ്ചാവ് കേസ് ഉള്ള പയ്യന്മാരായിട്ട് നിനക്ക് കമ്പനി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഹാ, ഒരു ദിവസം അവരോടൊപ്പം നിന്നെ ഞാൻ പൊക്കും, പൊക്കി ഇതേപോലെ സ്റ്റേഷനിൽ കൊണ്ട് ഞാൻ ഇടും. ആ ഒരു ദിവസം വരും. എടാ വേണു, തന്നോടല്ലേ പറഞ്ഞ വണ്ടിയിലോട്ട് കയറാൻ എന്നും പറഞ്ഞുകൊണ്ട് വേണുവിനെയും വലിച്ചഴിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുന്ന. അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമസ്കാരം. Thank you. Bye.